മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് bigg boss താരമായിരുന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും മോഡലും അവതാരകയുമായ ആരതി പൊടിയും. ഇരുവരും തമ്മിലുള്ള പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം അവർ ആഘോഷമാക്കിയിട്ടുണ്ട്. Bigg boss താരമായ റോബിൻ രാധാകൃഷ്ണനെ അഭിമുഖം ചെയ്യാനെത്തിയ ആളായിരുന്നു arati podi. 2023 ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. കുറച്ചു ദിവസം മുൻപാണ് റോബിൻ തന്റെ വിവാഹ തീയതി ആരാധകരെ അറിയിച്ചത്. ഇപ്പോഴിതാ വിവാഹശേഷം ദുബായിൽ സെറ്റിലാകാനാണ് തന്റെ പദ്ധതിയെന്ന് പറയുകയാണ് റോബിൻ. ഒരു ഓൺലൈൻ ചാനലിനോടായിരുന്നു റോബിന്റെ പ്രതികരണം. റോബിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ജൂൺ 26-ാം തീയതിയാണ് എൻ്റെ വിവാഹം. വിവാഹ നിശ്ചയത്തിന് ഒരുപാട് മാധ്യമങ്ങൾ വന്നിരുന്നു. ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നും വരുന്ന എന്നെ സംബന്ധിച്ച് അത് വലിയൊരു അംഗീകാരമാണ്. ഭാവിയിൽ എനിക്ക് എൻ്റെ മക്കളോട് അഭിമാനത്തോടെ പറയാൻ സാധിക്കുമല്ലോ, ഇത്രയും പേർ ഞങ്ങളുടെ വിവാഹത്തിന് വന്നിരുന്നുവെന്ന്. ഗോൾഡൻ വിസ ലഭിച്ചിരുന്നു. സാധാരണ ആളുകൾ ഗോൾഡൻ വിസ കിട്ടുമ്പോൾ അത് ഉപയോഗപ്പെടുത്താറില്ല. നമുക്ക് ഒരുപാട് സാധ്യതകളുള്ള സ്ഥലമാണ് UAE. ഞാനത് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു വരുന്നുണ്ട്. അവിടുത്തെ ഗവൺമെന്റ് അംഗീകരിച്ച് എനിക്ക് ഒരു ഗോൾഡൻ വിസ തന്നത് വലിയ അംഗീകാരമായും പ്രിവിലേജായും ഞാനത് കണ്ടു. അതിനുശേഷമാണ് ഞാനതിൻ്റെ പോസിബിലിറ്റി മനസ്സിലാക്കിയത്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയാണ് UAE തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ് ദുബായ് പോലെ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നത്. എല്ലാവരും ദുബായിൽ അധ്വാനിക്കാൻ പോകുന്നില്ലേ, അതുപോലെ ഞാനും പോകുന്നു. എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ എന്നും റോബിൻ പറയുന്നു. ദുബായിൽ പനമേര എടുക്കാൻ കാശ് വളരെ കുറവാണ്. ഞാനൊരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിലെ ആളാണ്. എൻ്റെ കയ്യിൽ അധികം കാശൊന്നുമില്ല. ഇവിടത്തെക്കാളും 1/4 കാശ് മാത്രമേ അവിടെയുള്ളൂ. അതുകൊണ്ടാണ് അവിടെ ഒരെണ്ണം എടുത്തത്. ഇവിടെയും ഒരെണ്ണം എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് കോടീശ്വരനാവണമെന്നൊന്നും ഇല്ല. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. പലരെയും സഹായിക്കണമെന്നുണ്ട്. എനിക്ക് പറ്റുന്നത്രയും ആളുകൾക്ക് ജോലി കൊടുക്കണമെന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് പൊടിയുമായി ദുബായിൽ സെറ്റിലാവും. കാരണം കല്യാണം കഴിഞ്ഞാൽ പൊടിക്കും ഗോൾഡൻ വിസ കിട്ടും. പുള്ളിക്കാരി ഒരു വലിയ ഡിസൈനറാണ്. പുള്ളിക്കാരിയുമായി അസോസിയേറ്റ് ചെയ്ത് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിംഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് തന്നെയായിരിക്കും. അതിനുവേണ്ടിയാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, റോബിൻ പറഞ്ഞു.